പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നടുവിൽ സ്വന്തം കുഞ്ഞുങ്ങളുടെ നിലവിളികളും ആവശ്യങ്ങളും ശല്യമായി തോന്നി അവരെ വലിച്ചെറിയുകയും കുഴിച്ചുമൂടുകയും മറ്റും ചെയ്യുന്നവർ ലോകത്തുണ്ട്. കുഞ്ഞുങ്ങളുടെ ദേഹത്തുകൂടി വാഹനം ഓടിച്ചു പോകുവാൻ ഒരു മടിയില്ലാത്തവരെ ചില വീഡിയോകളിൽ കാണാറുണ്ട്. ചെയ്തത് തെറ്റാണെന്ന തോന്നൽ ഇക്കൂട്ടർക്കുണ്ടാകാറില്ല. ആദ്യത്തെ കൂട്ടർ ആത്മഹത്യാബോധം പോലും ഇല്ലാത്തവരാണെങ്കിൽ രണ്ടാമത്തെ കൂട്ടർ വേട്ടക്കാരുടെ തനി സ്വഭാവക്കാരുമായിരിക്കും. മാതാപിതാക്കൾക്കൊപ്പമാണെങ്കിലും പ്രതിരോധിക്കാൻ കഴിയാതെ ശ്വാസമടക്കി കഴിയുന്ന കുഞ്ഞുങ്ങളാണ് ഇന്ത്യയിൽ വഴിയോരങ്ങളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനുകളിലും കാണാറുള്ളത്. അപ്പനും അമ്മയും ആരെന്ന തിരിച്ചറിവ് പോലും ഇവരിൽ പലർക്കുമില്ല. രാഷ്ട്രീയ പാർട്ടികൾക്കും TV ചാനലുകൾക്കും ഇവരെപ്പറ്റി പറയാൻ എല്ലാ ദിവസവും വിഷയങ്ങളുണ്ടായിട്ടും നിസ്സാര കാര്യങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലമുറയിലെ തന്നെ കണ്ണികളാണ് അവരും എന്നതിനാൽ അവരുടെ ഇടയിൽ നമ്മുടെ ബന്ധുക്കളും കണ്ടെന്നിരിക്കും. കേട്ടുമടുത്ത വിഷയങ്ങൾ നിർത്തി കേൾക്കാത്തവരെക്കുറിച്ച് സംസാരിച്ചാൽ ജനശ്രദ്ധ കൂടുകയേയുള്ളൂ.